ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് നമ്മളെ വീട്ടിലെ ഗ്യാസ് അടുപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ പുറത്ത് ഞാനൊരു ചെറിയൊരു കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് കുറച്ച് 2 വർഷമായി ഞാനത് ചെയ്ത് വെച്ചിട്ട് അതിന് പരിഹാരമായിട്ട് നമുക്ക് വേണ്ട രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. Jindalmlcpipe എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് അവർ വരുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ആ Jindalmlcpipe വരുന്നത്. ഏകദേശം 3 ലെയറാണ് ഈ പൈപ്പ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഒരുപാട് വീടുകളിൽ ഇത് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെക്കുന്ന സമയത്ത് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സംഭവങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മളെ വയറിങ് അല്ലേ. ഒരു നല്ല രീതിയിൽ വയറിങ് അല്ല, ഒരു ലോക്കൽ വയറിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കത്തിപ്പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതിനേക്കാട്ടിലും കുറച്ച് ഡേഞ്ചറാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് അല്ലേ. പലർക്കും അറിയാൻ പറ്റും, ഗ്യാസ് പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനൊരു പോം വഴി നിങ്ങൾ വീട് വെക്കുന്നുണ്ടെങ്കിൽ തന്നെ നിർബന്ധമായിട്ട് ഈ സംഭവം ചെയ്യേണ്ടതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഗ്യാസ് സിലിണ്ടർ പുറത്ത് കൊണ്ടുപോയി വെക്കുക. ഇപ്പോൾ കാണുന്ന വീടുകളിലൊക്കെ കാണാൻ പറ്റും, ഈ കിച്ചൻ്റെ ഉള്ളിൽ തന്നെ 2 ഏരിയ, ആ സ്ഥലം കൂടി നമുക്ക് വേസ്റ്റായി പോകും. 2 ഏരിയയിൽ 2 കുറ്റി വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും നിങ്ങൾ 2 കുറ്റിയൊന്നും ഒരു വീടിൻ്റെ ഉള്ളിൽ വെക്കരുത്. ഒരെന്ന് ലീക്കായി കഴിഞ്ഞാൽ അടുത്തും കൂടി പൊട്ടിത്തെറിച്ച് ആകെ അപകടങ്ങൾ കൂടുതലായിട്ട് വരും. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗ്യാസ് പുറത്ത് വെക്കുന്നതുകൊണ്ട് ഗുണം എന്ന് വെച്ചാൽ എപ്പോഴും ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്യാസ് സിലിണ്ടർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏറ്റി പിടിച്ച് നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ടൈൽസുകൾ പൊട്ടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പുതിയ വീടുകളിലൊന്നും വരില്ല. അത് പുറത്താണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റും, അവർക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ വരുന്നത് ഫുള്ളി ബ്രാസ് ഫിറ്റിങ്സ് ആണ്. അതായത് ഫിറ്റിങ്സ് മൊത്തം ബ്രാസ് ആണ്. 10 വർഷം വരെ ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവർ ഉപയോഗിക്കുന്ന കംപ്ലീറ്റ് ക്ലാമ്പ് സ്റ്റീലിൻ്റെ ക്ലാമ്പാണ് കേട്ടോ. പിന്നെ പണി എന്ന് പറയുന്നത് ഈ നമ്മളൊരു പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ ആയതുകൊണ്ട് ഫിനിഷിംഗ് എന്ന് പറയാൻ നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ ഫിനിഷിംഗ് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ 2 കുറ്റി നമ്മൾ പുറത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ കാണുന്ന പോലെ പാമ്പ് അല്ലേ. ഇത് ഏറെക്കുറെ ചില വീടുകളിലൊക്കെ വന്നിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ ഈ ഗ്യാസ് സിലിണ്ടറിൻ്റെ അടിയിൽ നിൽക്കും, നേരെ ഗോഡൗണിൽ നിന്ന് നേരെ എടുത്ത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടു വെക്കും, അത് നേരെ കിച്ചണിൽ പോയി നിൽക്കും. ചിലപ്പോൾ ഒരു കൊത്തു കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന പോലെ ഒരു വാൾവ് 2 ഏരിയയിൽ 3 വാൾവാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് മെയിൻ, അതേപോലെ 2 കിച്ചണിലാണ്, വർക്ക് ഏരിയയിലും മെയിൻ കിച്ചണിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ഏരിയയിൽ സെപ്പറേറ്റ് വാൾവ് വെച്ചിട്ടുണ്ട്. രാത്രി കിടക്കുന്ന സമയത്ത് ഓഫ് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാനും പറ്റില്ല. പിന്നെ പലർക്കും ഒരു ചോദ്യമായിരിക്കും, കാരണം ഈ ഗ്യാസ് പുറത്ത് വെച്ചിട്ട് ഇവിടുത്തെ ഗ്യാസ് അടുപ്പ് വല്ല സ്പീഡ് തന്നെ വ്യത്യാസം ഉണ്ടോ? അപ്പോൾ ഏകദേശം 14 മീറ്ററാണ് നമ്മളിവിടെ ടോട്ടൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു വ്യത്യാസമില്ല, പഴയതുപോലെ തന്നെ കത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്ലാറ്റുകൾക്കോ വീടുകൾക്കോ ഒക്കെ വേണമെങ്കിൽ ചെയ്യാം. പഴയ വീട്, പുതിയ വീട് മാത്രമല്ല, പഴയ വീടുകളിൽ നിർബന്ധമായിട്ടും ഇത് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇവർ ഓൾ കേരള വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസും അവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇടാം. മറക്കാതെ കോൺടാക്ട് ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യാം.